കന്യാചർമ്മം കാത്തു സൂക്ഷിക്കാത്ത കന്യാസ്ത്രീകളും ചാരിത്രം എന്തെന്നറിയാത്ത ചായം പൂശിയ വശ്യതയുടെ എട്ടുകൂട്ട് ചായം പൂശിയ നടികർ തിലകങ്ങളെയും കാണുമ്പോൾ മനസ്സിൻ്റെ അടിത്തട്ടിൽ മൗന നൊമ്പരമുണ്ട്. അത് കള്ള് വിനാഗിരിയാകുന്നത് പോലെ വെറുപ്പും അറപ്പും ആയിട്ട് മാറുകയും ചെയ്യും മനുഷ്യ മനസ്സുകളിൽ. എൻ്റെ പൊതുവായൊരു രോഗമല്ല. സോഫിയ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പോയി കന്യാചർമ്മൻ രണ്ടാമത് വെച്ചൊട്ടിച്ചപ്പോഴേ ഞാൻ തീരുമാനിച്ചു, ഇനി എത്ര എണ്ണത്തിന് ഇത് ചെയ്യേണ്ടി വരും, ചെയ്യാത്തതിന് വല്ലതും കാണുമോ എന്നൊക്കെ ഒരു സംശയം. കാരണം കർത്താവിൻ്റെ ആണല്ലോ കേസ് കെട്ട്, കർത്താവിൻ്റെ മണവാട്ടിമാരാണല്ലോ, അവർക്കാണല്ലോ ഈ കന്യാചർമ്മം പോയത്. അവരായിരുന്നില്ല കൂടെ കൂടെ ഗർഭം ധരിക്കുന്നത്, കിണറ്റിൽ ചത്ത് കിടക്കുന്നതൊക്കെ. ഒരഭയാ കേസ് തെളിവില്ലാതെ എത്ര കൊല്ലം തികഞ്ഞു കോടതി കിടന്ന് വിളഞ്ഞു. അവസാനം ഒരു ജോൺ ബോൺ പുത്തപ്പറയ്ക്കൽ അവൻ്റെ ജീവിതം ഹോമിച്ച് അതിനൊരു വിധിന്യായം വാങ്ങിക്കാൻ ശ്രമിച്ചു. ഇവിടെയും കേസ് കെട്ടതാ. നിന്റെ വാക്ക് ഉവ്വ ഉവ്വ എന്നും ഇല്ല ഇല്ല എന്നും ഇരിക്കട്ടെ, അല്ലാത്തതോ ദുഷ്ടങ്കിൽ നിന്ന് വരുന്നു എന്നുള്ള കർത്താവിൻ്റെ പ്രസ്താവന അനുസരിച്ച് സത്യം ജയിക്കണം, സത്യമേവ ജയതേ എന്നുള്ള ഭാരതത്തിലെ കള്ളം പറയാവുന്ന രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. കൊച്ചിലേ തൊട്ടേ ഞാൻ ധരിച്ച എൻ്റെ ഒരു ധാരണയുമാണ്. ഒന്ന്, സ്ത്രീയുടെ പാതിവൃത്യം രക്ഷിക്കാൻ വേണ്ടി കള്ളം പറയണം. കണ്ടതാന്നേലും കണ്ടില്ല എന്ന് പറയണം, ചെയ്തതാന്നേലും ചെയ്തില്ല എന്ന് പറയണം. പിന്നെ സ്വന്തം ജീവൻ രക്ഷിക്കാനും. ഈ രണ്ട് കാര്യത്തിനല്ലാതെ കള്ളം പറയരുത്, മാന്യതയല്ല. ഇവിടെ നമ്മുടെ നടികർ മന്നൻ പറയുന്നു, ആദ്യമേ സുരേഷ് ഗോപി പറഞ്ഞു 3000-ത്തിലേറെയായി കാണുമെന്ന്. അല്ലല്ല, 5000-ത്തിലേറെയായി എന്ന് അദ്ദേഹം തന്നെ. പിന്നെ ഇപ്പോൾ ഏതാണ്ട് 10,000-ത്തിലേറെയായെന്ന്. എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഈ 10ഓ 40ഓ കൊല്ലത്തെ, 40 കാണത്തില്ലായിരിക്കും, 10-35 കൊല്ലത്തെ ഈ കലാരംഗത്തെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ സർവമാന പേരെയും ആവാഹിച്ചു, അല്ലെ അവർ വിധേയപ്പെട്ടു. ചാരിത്രം നശിച്ച ഒരു കൂട്ടം ആളുകളാണല്ലോ ഈ അമ്മയിലെ കിടന്ന് മെനയുന്നത്. ചായം എത്ര പൂശിയാലും ചാരിത്രമില്ലല്ലോ എന്നൊരവഹേളന തലമുറയിലുണ്ടാവും. ഒന്നുപോലും ഇതുവരെയും ചരിത്രമില്ലാതെ അപ്പുറത്ത് ചേറിയിട്ടില്ലല്ലോ. ചരിത്ര സഹിതം ഇപ്പുറത്ത് വീണിട്ടില്ല എല്ലാവരും. കാരണം അവരിങ്ങോട്ട് കയറ്റി വിടത്തില്ല. ചരിത്രം ആദ്യം വിറ്റേലേ ഇങ്ങോട്ട് എൻട്രൻസ് ഉള്ളൂ.
മെമ്പർഷിപ്പ് വേണോ? അതിങ്ങനെ വേണം, ഈ കൂതാശ നടക്കണം. നാണം മാറ്റൽ കൂടെ കൂതാശ നടത്തി നടത്തി പെണ്ണിൻ്റെ ടോട്ടാലിറ്റിയുടെ നാണക്കേടാക്കിയ ഈ മോന്മാരെ എന്തോ ശിക്ഷാവിധിക്കാണ് എടുക്കേണ്ടത്. തെറ്റാ ചെയ്തേ, തെറ്റ് തന്നെ. ആ ചെയ്ത തെറ്റുകൾ 10,000 പേരെ ചെയ്ത തെറ്റുകളെക്കാട്ടിലും അത് വിളിച്ചു പറഞ്ഞതാ അതിൽ വേറെ വലിയ തെറ്റ്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കൂട്ടുകാർ പിള്ളേരെ, ആ ഞാൻ സാധിച്ചടാ, അവളെ സാധിച്ചടാ എന്നൊക്കെ പറയും. ഞാൻ അന്നേ പറയടാ, പറയരുത് അങ്ങനെ. നീ ഇങ്ങനെ വിളിച്ചു പറയുമെന്ന് നേരത്തെ അറിഞ്ഞായിരുന്നേൽ അവളൊരിക്കലും വിധപ്പെടത്തില്ലായിരുന്നു, വഴിപ്പെടത്തില്ലായിരുന്നു. നീ വിശ്വാസവഞ്ചനയൂടെ ചെയ്യുന്നേ. അവിടെ പാതിവൃത്യം നീ കവർന്നെടുത്തു. പിന്നെ ഇപ്പം പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ അവിടെ നിന്നെ വിശ്വസിച്ച വിശ്വാസവഞ്ചനയൂടെ ചെയ്തത്. അത് ഈക്വൽ ടു മർഡറാ, വലിയ കുറ്റമാണ്. നീ കൊലയാളിയാ നേരം. അവിടെ മാനത്തെയാ നീ കൊല ചെയ്തത് എന്ന് പറഞ്ഞാൽ ചായം പൂശി ചരിത്രം കളഞ്ഞ എല്ലാ പെണ്ണുങ്ങളെയും എല്ലാ കാലത്തും എല്ലാവരും അങ്ങനെ അപമാനിക്കുന്ന കണ്ണോടെ നോക്കിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇനി അങ്ങനെ നോക്കൂ. കാരണം മന്നൻ പറഞ്ഞല്ലോ, ഞാൻ തന്നെ 10,000 തിന്നു എന്ന്. ഈ 10,000 എന്ന് പറയുന്ന ഒരു കൊച്ചു കണക്കല്ലല്ലോ, 16,008 പോരെ ഭഗവാനെ വെട്ടാൻ തന്നെ. അത് പുള്ളി ഈ ശിഷ്ടായുസ് കൊണ്ട് മിക്കവാറും നേടിയെടുക്കും. ഇപ്പം നിയമമൊന്നും വന്ന് പുള്ളിയെ കുരുക്കിയില്ലേല് കുരുക്കത്തൊന്നുമില്ല. ഇവിടുത്തെ സെറ്റപ്പ് അതിന് പുള്ളി കോടിക്കണക്കിന് കാശ് കൊടുത്തെന്ന നാട്ടുകാരിപ്പം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. കൂടിയാലെന്താ, കൂടിയില്ലേലെന്താ? ഇതുങ്ങളുടെ മാനം കൂടിയല്ലോ, ഇതുങ്ങളുടെ ചാരിത്രം കൂടിയല്ലോ, ഒരു സമൂഹത്തിൻ്റെ ചാരിത്രം. ചരിത്രശുദ്ധിയുടെ വിലയെന്തെന്നറിയാത്ത കുറേ വീമ്പടിക്കുന്ന പെൺപെരുമയാ ഈ രംഗത്ത് വിലസുന്നത് എന്ന് ആരെങ്കിലും അറിയാതെ ചിന്തിച്ച് അപമാനത്തോട് ഇതുങ്ങളെ മനസ്സിൽ പുച്ഛിച്ച് തള്ളിയാലേ അവരെ കുറ്റം പറയാൻ ശാമുവേൽ കൂടലിന് പറ്റത്തില്ല. നുണപരിശോധനയ്ക്ക് നിങ്ങളെ അല്ലേ ഏൽപ്പിക്കണം. ഇപ്പോൾ ഒരു മോളെ അവിടെ വന്നിരുന്ന് പറഞ്ഞു, എന്നെ ആരും തൊട്ടിട്ടില്ല, ഞാൻ ആർക്കും ഒന്നുമില്ലെന്ന്. ചുമ്മാതാ. പക്ഷേ അങ്ങനെ പറയാവൂ, ചെയ്തെങ്കിലും ചെയ്തെന്നില്ലെന്നേ പറയാവൂ. കാരണം സ്ത്രീയുടെ ചാരിത്രത്തിന് അത്ര വിലയുണ്ട്. അവിടെ കള്ളം പറയണം. ആ മോളാ കൊച്ചുമോളെ, കളരമില്ലാത്ത മോള്, ആ മോളാ കള്ളം പറഞ്ഞത് എനിക്കിഷ്ടപ്പെട്ടു. ഏഷ്യാനെറ്റിൻ്റെ സൂര്യകുമാരി അവളെ പറഞ്ഞു നീ തെറ്റാ ചെയ്യുന്നതെന്നൊക്കെ കയറി അവൾക്കെതിരായിട്ട് വാദിച്ചു. നോ, അവളാ ശരി.
അങ്ങനെ അനുഭവം ഉണ്ടായാലും എനിക്കുണ്ടായിട്ടില്ല എനിക്കുണ്ടായിട്ടില്ല എന്നേ പറയാവൂ. എനിക്കുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാലേ അവിടെ ചാരിത്രം ആ കാറ്റത്ത് ഊഞ്ഞാലാവുന്നേ. ആ മോള് ജോമോളോ, അവിടെ പേരെന്തോന്ന് എനിക്കറിയത്തില്ല, കളരം കുറഞ്ഞ മോളെ, അവൾ അന്തസ്സായിട്ടാണ് ആ വിഷയം കൈകാര്യം ചെയ്തത്. എന്നെ ചെയ്തേ എന്നെ ചെയ്തേ എന്ന് പറഞ്ഞ് ലിസ്റ്റും കൊണ്ട് സരിത പണ്ട് നടന്നു പോകുന്നത് നിങ്ങളും നടന്നു. അയ്യോ, ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും നേടണമെന്ന് വിചാരിച്ച് ആരോ ഇറങ്ങിത്തിരിച്ചു, പക്ഷേ മൊത്തം കോട്ടമായിപ്പോയി. നാരീ വൃന്ദത്തെ, അതും കലയുള്ള കഴിവുള്ള ചതുരവയടവിൽ വശ്യത വാരിപ്പൂശിയ ഈ പെൺമണികൾക്ക് ഇങ്ങനൊരു അപമാനം 21-ാം നൂറ്റാണ്ടിൽ വരുത്തി വെച്ച ആ കുബുദ്ധികളെ അറിയാതെ മനസ്സുകൊണ്ട് ഞാൻ നിന്ദിക്കുന്നു. എനിക്ക് വന്ദിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. ഈ എപ്പിസോഡ് ഒരു കുറ്റകൃത്യമാവത്തില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ചില മുതലാളിമാരെ, കുഞ്ഞുങ്ങളെ മാത്രം തെരഞ്ഞു പിടിച്ച് നടന്ന മുതലാളിയെയും വയസ്സും പ്രായവും ഒന്നും വേണ്ട, ഏതായാലും ആ മണക്കുന്ന ഒന്ന് കിട്ടിയേച്ചാൽ മതി, ആ ദുർമണം മതി എനിക്ക് എന്നും പറഞ്ഞ് വിരണ്ട് നടക്കുന്ന മറ്റേ മുതലാളിയെയും അവരുടെ ശിങ്കിടി, അവരുടെ വഴിത്താരയെ കൂടെ നടന്നിത്രയും അന്യായം പ്രവർത്തിച്ച് ബാക്കി ചിന്ന മുതലാളിമാരെയും എല്ലാവരെയും അപമാനത്തിൻ്റെ പൂച്ചെട്ടുകളെ കാലം നൽകി സ്വീകരിക്കത്തുള്ളൂ. കലാരംഗത്തായാലും എവിടെ ആയാലും ഇതുങ്ങളെ ഒന്നും ഇനിയും ബഹുമാനിക്കാനേ മലയാളിക്ക് മനസ്സ് കാണുകയല്ല, മലയാളിക്ക് മനസ്സ് കാണുകയല്ല. അങ്ങനെ മനസ്സുള്ളവൻ മലയാളി അല്ല. ഭാരത സ്ത്രീയുടെ ഭാവശുദ്ധിയും രാമൻ്റെ ചാരിത്രശുദ്ധിയും ഏകഭാര്യാവൃതവും ഒക്കെ കേട്ടുകേഴ്വിയുള്ള പൊന്നുമക്കള്, രാമായണം വായിച്ച മക്കള്, ഇതുങ്ങളെ എന്നും പുച്ഛിക്കും. പുച്ഛമാണ് നിങ്ങൾക്ക് കിട്ടിയ മിച്ചം, പുച്ഛമാണ് നിങ്ങൾക്ക് കിട്ടിയ മിച്ചം. ഓർക്കൂ, പുച്ഛമാണ് നിങ്ങൾക്ക് കിട്ടിയ മിച്ചം.